എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇത്തവണത്തെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലെ കൊടിയേറ്റ് മാർച്ച് ആറ് മുതൽ മാർച്ച് ആറിന് കൊടിയേറിയിട്ട് മാർച്ച് പതിനഞ്ച് അത്തംകുരുതിയോടുകൂടി അവസാനിക്കുകയാണ്. നമ്മളുടെ മകം വരുന്നത് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ്. അതിന് മുൻപതിവ് പോലെ തന്നെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളം, സംഭാരം, ലഘുഭക്ഷണം, ബിസ്ക്കറ്റ്, ഉപ്മാവ് ആയവയൊക്കെ നമുക്ക് ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കൊടിയേറ്റ് മുതൽ അത്തംകുരുതി വരെ മാർച്ച് പതിനഞ്ച് കൂടി, അത്തംകുരുതി മാർച്ച് പതിനഞ്ചിനാണ് വരുന്നത്. അതുവരെ നമുക്ക് ക വിവാഹം, ചോറൂണ്, വിദ്യാരംഭം മുതലായ വഴിപാടുകൾ നമുക്കിവിടെ ഉണ്ടാവില്ല, ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ മാക്സിമം കൊച്ചു കുട്ടികളെ മകത്തിൻ്റെ അന്ന്, അഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികളെ മകത്തിൻ്റെ അന്ന് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി, കാര്യം നല്ല തിരക്ക് കാര്യങ്ങളായിരിക്കും. അപ്പോൾ കുട്ടികളുടെ സുരക്ഷയൊക്കെ കണക്കിലെടുത്തിട്ട് അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നമ്മൾ അലൗഡല്ലാന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുട്ടികളുടെ പാരൻസ് അതൊന്ന് മനസ്സിൽ വയ്ക്കുക, നമ്മളോടൊന്ന് സഹകരിക്കുക. എല്ലാവർക്കും എല്ലാവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ. മകത്തിനായിട്ട് നല്ലൊരു ദർശനം മകത്തിന് എല്ലാവർക്കും ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.